congress ettumanoor മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച George Joseph Podipara അനുസ്മരണം thiruvanchoorradhakrishnan MLA ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ രാഷ്ട്രീയഗതി തീരുമാനിക്കുന്നതിൽ kottayam നിർണായക പങ്കുവഹിച്ച കാലമായിരുന്നു ജോർജ് ജോസഫ് പൊടിപ്പാറയെ പോലുള്ളവർ ജില്ലയിലെ കോൺഗ്രസിനെ നയിച്ചിരുന്ന കാലഘട്ടമെന്ന് അദ്ദേഹം പറഞ്ഞു.
മുൻ എംഎൽഎയും കോൺഗ്രസ് നേതാവുമായിരുന്ന ജോർജ് ജോസഫ് പൊടിപ്പാറയുടെ 25-ാം ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് കോൺഗ്രസ് ഏറ്റുമാനൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നടന്ന പരിപാടി thiruvanchoorradhakrishnan MLA ഉദ്ഘാടനം ചെയ്തു. അഭിപ്രായ ഐക്യമുണ്ടായാൽ ഇന്നും കോൺഗ്രസിനെ തകർക്കാൻ ആർക്കും കഴിയില്ല. അഭിപ്രായ വ്യത്യാസങ്ങളെ പാർട്ടിക്കുള്ളിൽ ചർച്ച ചെയ്യുന്നതിനേക്കാൾ പുറത്തെത്തിച്ച് വിവാദമാക്കുന്ന പ്രവണതയാണ് കണ്ടുവരുന്നതെന്നും തിരുവഞ്ചൂർ പറഞ്ഞു.
ആളുകളുടെ സ്ഥിതി ഞാൻ പിന്നീട് പറയണ്ട. കാലം മാറിക്കഴിഞ്ഞപ്പോൾ നമ്മളും അവരുമായി ഐക്യമുണ്ടാക്കുകയും ചെയ്തു. അവരുമായി ഒരുമിച്ച് നമ്മൾ ഗവൺമെൻറ് ഉണ്ടാക്കുകയും ചെയ്തു. ഇപ്പോഴും നമ്മൾ ഒരുമിച്ചാണ് പോകുന്നത്. യഥാർത്ഥത്തിൽ അന്നത്തെ സ്ഥിതി എന്തായിരുന്നു? അന്നത്തെ സ്ഥിതി നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ആളുകൾ നമ്മുടെ തന്നെ ഗവൺമെൻറ്റിനെ കളയുകയായിരുന്നു. 1967-ൽ നടന്ന തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെതിരായിട്ട് മറ്റ് കക്ഷികളെല്ലാവരും കൂടി ചേർന്ന് സപ്തകക്ഷി മുന്നണി ഉണ്ടാക്കി. 7 കക്ഷികൾ അവരെല്ലാവരും കൂടി ചേർന്ന് മുന്നണി ഉണ്ടാക്കി. 1960-ലെ നമ്മുടെ ഗവൺമെൻറ്റിനോടൊപ്പം ഭരണത്തിലുണ്ടായിരുന്ന PSPയിലെ ഒരു വിഭാഗമടക്കം ഈ സപ്തകക്ഷി മുന്നണിക്കകത്ത് ചേർന്നു. 133 അംഗങ്ങളുള്ള നിയമസഭയിൽ 111 അംഗങ്ങളുടെ പിന്തുണയോടുകൂടി അവർ ജയിച്ചു. നമ്മൾ അന്ന് മുതൽ താഴോട്ട് താഴോട്ട് താഴോട്ടാണ് വന്നത്. 65-ലെ തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ നമുക്ക് 36 സീറ്റ് കിട്ടിയതാണ്.
നയിക്കുന്നവനും നയിക്കപ്പെടുന്നവനും ഒന്നാണെന്ന ചിന്തയോടെ പ്രവർത്തിച്ച വ്യക്തിയായിരുന്നു ജോർജ് ജോസഫ് പൊടിപ്പാറയെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ DCC president Nattakam Suresh പറഞ്ഞു.
മേഖലയുടെ വികസനത്തെ പ്രത്യേകമായി കണ്ടിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹം ചില സാഹചര്യങ്ങൾ മൂലം ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനമെടുത്തപ്പോഴും പടിഞ്ഞാറൻ മേഖല ഉൾപ്പെടെയുള്ള മേഖലകൾ അദ്ദേഹത്തെ പിന്തുണച്ചതും അദ്ദേഹത്തെ യഥാർത്ഥ കോൺഗ്രസ്സുകാരനായി അംഗീകരിച്ചുകൊണ്ട് അദ്ദേഹത്തെ വിജയിപ്പിച്ചത്. അപ്പൊ ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനം നേടിയ, ജനങ്ങളെ സ്നേഹിച്ച, പ്രവർത്തകരെ ചേർത്ത് പിടിച്ച, അവരുടെ ഒരു സുഹൃത്തിനെ പോലെ, രക്ഷകർത്താവിനെ പോലെ, സഹോദരനെ പോലെ, അവരുടെ ഒരു സംരക്ഷകനെ പോലെ അവർക്ക് വേണ്ടിയിട്ട് നിലകൊണ്ട ഉജ്ജ്വലമായ ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റെത്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് PV Joy Poovam നിൽക്കുന്നതിൽ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ Kunju Elampally, Philip Joseph, Filson Mathews, G Gopakumar, block president Joroy Ponnattil, നഗരസഭാ അധ്യക്ഷ ലൗലി ജോർജ്, ജെയിംസ് തോമസ് പ്ലാക്കിത്തൊട്ടിയിൽ, വിഷ്ണു ചെമ്മുണ്ടവള്ളിയിൽ, ജോൺ തോമസ് പൊന്മാങ്കൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. i4U news, Ettumanoor.